ഹരി ഓം സർവം കൃഷ്ണാർപ്പണമസ്തു. ഒരുവന്റെ ജാതകവും പ്രശ്നവും. ഒരു വ്യക്തി ജനിക്കുന്ന സമയത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി, ഫലപ്രവചനത്തിന് ആവശ്യമായ മറ്റു വിവരങ്ങൾ എന്നിവ രേഖപ്പെടുത്തിയതാണ് ജാതകം. ഒരു വ്യക്തി ജ്യോത്സ്യനോട് തന്റെ ഭൂതവർത്തമാന ഭാവി കാല അനുഭവങ്ങളെക്കുറിച്ച് ചോദ്യം, പ്രശ്നം ചോദിക്കുമ്പോൾ ആ സമയത്തെ ഗ്രഹസ്ഥിതി കണക്കാക്കി ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന രീതിയാണ് പ്രശ്നം. ജാതക പ്രശ്നങ്ങളെക്കുറിച്ച് ഇവിടെ പറഞ്ഞത് അതിന്റെ ഏറ്റവും പ്രാഥമികവും ലളിതവുമായ നിർവചനങ്ങളാണ്. അവയുടെ വിശദമായ വിവരണം ഇവിടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പൊതുവെ പറഞ്ഞാൽ പൂർവജന്മത്തിൽ നാം ചെയ്ത സുകൃത ദുഷ്കൃതങ്ങളുടെ ഫലമായി ഈ ജന്മത്തിൽ അനുഭവിക്കാനിടയുള്ള സുഖദുഃഖങ്ങളെ അറിയാൻ സാധിക്കുന്നതാണ് ജാതകം. ഈ ജന്മത്തിൽ ചെയ്ത ശക്തിയേറിയ പുണ്യപാപങ്ങളുടെ ഫലം ഈ ജന്മത്തിൽ തന്നെ അനുഭവിക്കുമെന്നും ശാസ്ത്രങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അത്യുൽക്കടൈ പുണ്യപാപൈരിഹൈവ ഫലമശ്നുതേ തുടങ്ങിയ പ്രമാണങ്ങൾ ഇതാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും ചെയ്ത സുകൃത ദുഷ്കൃതങ്ങളുടെ ഫലം പ്രശ്നത്തിൽ കൂടി അറിയാം. ജാതകവശാൽ അനുകൂലമായും പ്രശ്നത്തിൽ പ്രതികൂലമായും ഒരു വിഷയം വന്നാൽ അത് ഈ ജന്മം ചെയ്ത അശുഭകർമ്മങ്ങളുടെ ഫലമാണെന്ന് കാണാം. ജാതകവശാൽ ദോഷമായും പ്രശ്നവശാൽ ഗുണമായും വന്നാൽ അത് ഈ ജന്മം ചെയ്ത ശുഭകർമ്മങ്ങളുടെ ഫലമാണെന്നും മനസ്സിലാക്കണം. പ്രത്യേക പ്രശ്നങ്ങളിലെ ഫലങ്ങൾ യോജിച്ചു വന്നാൽ അത് നിശ്ചയമായും പൂർവജന്മത്തിലെ സുകൃത ദുഷ്കൃതങ്ങളുടെ ഫലമാണെന്ന് കാണാവുന്നതാണ്. ഹരി ഓം സർവ കൃഷ്ണാർപ്പണമസ്തു. ഇതാണ് ജാതക പ്രശ്നത്തിലൂടെ നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്. പൂർവജന്മാർജിത ഫലങ്ങളെക്കുറിച്ചും ഈ ജന്മാർജിത ഫലങ്ങളെക്കുറിച്ചും ജാതകവശാലും പ്രശ്നത്തിലൂടെയും മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഹരി ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.